നമസ്കാരം. ഇന്ന് ഒരു ഓണം സ്പെഷ്യൽ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്, കുമ്പളങ്ങ. പക്ഷേ മൂത്ത കുമ്പളങ്ങയാണ് പച്ചടിക്ക് വേണ്ടത്. സദ്യക്കെല്ലാം മൂത്ത കുമ്പളങ്ങ മാത്രമേ എടുക്കൂ. ഇത് ചള്ള് ഇളവെന്ന് പറയുന്ന ചെറിയ മൂക്കാത്ത കുമ്പളങ്ങയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ കുറച്ചേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ചെറിയ കുമ്പളങ്ങേൻ്റെ ഒരു കഷ്ണം മുറിച്ച് വെച്ചത്. ഇത് ചെറുതായി മുറിച്ച് വെക്കണം. ആദ്യം തന്നെ കുമ്പളങ്ങയിൽ ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് ഒരു കാ ഗ്ലാസ് വെള്ളം. കുമ്പളങ്ങ തിളക്കുമ്പം വെള്ളം ഇറങ്ങി വരും. എന്നാലും അടുപ്പത്ത് വെക്കുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ അടുക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി വേവിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് സ്റ്റൗ ഓണാക്കി ഞാൻ അടുപ്പത്ത് വെച്ച് അടച്ച് വേവിച്ചെടുക്കാം. എനിക്ക് അടുപ്പത്ത് വെച്ച പാത്രം മാറ്റേണ്ടി വന്നു. കറി വെച്ചേ മറ്റുള്ള കറി വെക്കുന്ന പാത്രത്തിൽ പച്ചടി ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. പച്ചടിക്ക് മഞ്ഞ നിറം വരും. പച്ചടിക്ക് നല്ല വെള്ള കളറാണ് വേണ്ടത്. ഞാൻ ഈ പാത്രത്തിൽ നിന്ന് ഇത് ഇതിലേക്ക് മാറ്റി. കൂട്ടുകറിയും അത് മറ്റുള്ള കറിയെല്ലാം വെക്കുന്ന പാത്രമായതുകൊണ്ട് ഞാൻ പാല് കാച്ചുന്ന പാത്രത്തിലേക്ക് പച്ചടി മാറ്റി. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനതിൽ 2 കറിവേപ്പിലയും 2 പച്ചമുളകും ചേർത്തിട്ട് ഇത് തീ കുറച്ച് അടച്ചു കൊടുക്കും. ഇനി തീ കുറച്ച് വെക്കാം. കുമ്പളങ്ങ ഞാൻ 2-3 പ്രാവശ്യം ഞാൻ തുറന്ന് ഇളക്കി അടച്ചു കൊടുത്തു. നമ്മുടെ പാത്രത്തിൻ്റെ ചെറിയ കളറ് ഇതിൽ വന്നിന് കണ്ടോ. കളറ് ചേഞ്ച് ആകുമ്പോൾ ഞാൻ പെട്ടെന്ന് മാറ്റിയേ. ഇനി ഇത് നമുക്ക് വാങ്ങി വെച്ച് ഇതിലെ വെള്ളം അങ്ങ് ഊറ്റാം. കുമ്പളങ്ങ വേകുമ്പോഴുള്ള വെള്ളം ഇതിലേക്ക് ഞാൻ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. വെള്ളം തീരെ വെച്ചില്ലെങ്കിൽ പിന്നെ ഇടയ്ക്ക് തുറന്ന് നോക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും. ഇത് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പം സദ്യക്കൊന്നും പച്ചടിക്ക് അധികം അങ്ങനെ ഉടക്കുന്ന കാണുന്നില്ല. കല്യാണത്തിന് ആദ്യം ഉണ്ടാക്കുന്ന ഒരു കറിയാണ് പച്ചടി നാരങ്ങയും. തലേ ദിവസം ഉണ്ടാക്കി വെക്കും. ചൂടോടെ തന്നെ ഉടക്കണം, പിന്നെ ഉടഞ്ഞ് കിട്ടില്ല.
ഇത്രയും ഉടഞ്ഞാൽ മതി. ചെറിയ കഷ്ണം സൈഡിലെല്ലാം പാകത്തിന് വേവണം. വെന്തടിഞ്ഞ് കുറേ ഇത് ഉടച്ചാൽ ഒടിയും. ഞാൻ ഇത്ര മാത്രമേ ഉടക്കുന്നുള്ളൂ. ഇനി ഇത് തണിയട്ടെ. തണിയുന്ന സമയം നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാനൊരു തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങേൻ്റെ അളവ് തന്നെ ഏകദേശം കുമ്പളങ്ങ ഇതിൽ നിറച്ചുണ്ടായിന് തേങ്ങ ഇത്രയും. ഇതിന് ഈ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായി അരയണം. തേങ്ങ നന്നായി അരച്ചെടുത്തു. തേങ്ങ അരക്കാൻ കുമ്പളങ്ങേൻ്റെ വെള്ളമില്ലെങ്കിൽ തൈര് ചേർത്തിട്ട് അരക്കാം. ഇനി ഇതിൽ എരിവിന് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കുക. കുറച്ച് കറിവേപ്പില, വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി നിർബന്ധമില്ല. ഇനി ഒന്ന് കടുക് ചേർക്കണം. കടുക് 2 ടീസ്പൂൺ കടുക് ചേർക്കണം. ഞാനൊരു പച്ചമുളകായിട്ടിന് കടുക് ഇതൊന്ന് ക്രഷ് ചെയ്യണം. അടിച്ചപ്പടം ഓഫാക്കി എടുക്കണം. കറിവേപ്പില അരിഞ്ഞു പോറ്, കടുകും അരിഞ്ഞു പോറ്, ചതച്ചാൽ മതി. നമ്മുടെ കുമ്പളങ്ങ തണുപ്പായിട്ടില്ല, ശരിക്കും തണുത്തിട്ടില്ല. അതുകൊണ്ട് ആ സമയമാകുമ്പോൾ ഇത് തൈരെല്ലാം തേങ്ങയിൽ ചേർത്ത് റെഡിയാക്കി വെക്കാം. അധികം പുളിയില്ലാതെ നല്ല തൈര് വേണം. ഇത് രാവിലെ ഉറയൊഴിച്ചിട്ട് നാടൻ പാലിൻ്റെയാണ്, അധികം കൊഴുപ്പൊന്നുമില്ല. നല്ല തൈരാണ് നല്ലത്. കല്യാണത്തിനെല്ലാം രാവിലെ ഉറയൊഴിച്ച് വൈകുന്നേരം എടുത്ത് തലേന്ന് രാത്രിയാണ് പച്ചടി ഉണ്ടാക്കുക. ഒരാഴ്ച വരെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പുറത്ത് വെച്ചാൽ പുളി അധികമാകും. പുളി പാകത്തിനാകുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നാരങ്ങയും പച്ചടിയും കുറേ ദിവസം കൂട്ടാൻ പറ്റും. കല്യാണത്തിനെല്ലാം ആക്കിയാൽ. കുമ്പളങ്ങ തണുത്തോ നോക്കാം. തണുത്തിട്ടില്ല. കുമ്പളങ്ങ കുറച്ചും കൂടി സമയം വേണം. കുമ്പളങ്ങ തണുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ചടിയെല്ലാം നന്നായി മിക്സ് ചെയ്തു. പുളിയെല്ലാം പാകത്തിന്. ഈ പച്ചടി ഉണ്ടാക്കുമ്പം ഉണ്ടാക്കിയ ഉടനെ അധികം പുളി ഉണ്ടാകാൻ പാടില്ല.
ആ സമയത്ത് തന്നെ അധികം പുളിയായാൽ അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറിയ പുളി, പിന്നെ പെട്ടെന്ന് പുളി വരും. ഒരു 2 മണിക്കൂറെല്ലാം കഴിയുമ്പം പുളി വരും. ഇനി ഇതിന് കടുക് വറുക്കണത്. ഇലയെല്ലാം വിളമ്പിയാൽ ഒഴുകാത്ത തരത്തിലാണ് പച്ചടി. കഷ്ണം അധികം ഉടച്ചിട്ടില്ല. ഇനി ഇതിനെ കൂടി കടുക് വറുക്കാം. വെളിച്ചെണ്ണ വെച്ച് കടുക് ഇട്ടൊരു മുക്കാൽ ടീസ്പൂണേ കടുക് ഇട്ടിട്ടുള്ളൂ. കുറച്ച് തേങ്ങ, കറിവേപ്പിലയും 2-3 ഉണക്കമുളകും ഇട്ട് കൊടുക്കും. നമ്മുടെ പച്ചടി റെഡിയായി. ഇതാണ് സദ്യ സ്പെഷ്യൽ പച്ചടി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.